മത്സ്യ എണ്ണയുടെ ഉപയോഗം ഹൃദയാരോഗ്യത്തിന് മികച്ചതാണെന്ന വാദത്തിന് തിരുത്തലുമായി വിദഗ്ധർ. ഒമേഗ-3 അടങ്ങിയതിനാൽ വ്യാപകമായി ഉപയോഗിക്കുന്നതാണെങ്കിലും മത്സ്യ എണ്ണ സ്ട്രോക്കിന് കാരണമാവുന്നു എന്നാണ് പുതിയ പഠനത്തിൽ പറയുന്നത്. യുഎസിൽ 60 വയസ്സിന് മുകളിലുള്ള മുതിർന്നവരിൽ 5-ൽ ഒരാൾ അവരുടെ ഹൃദയാരോഗ്യ സംരക്ഷണത്തിനായി ഒമേഗ-3 അടങ്ങിയ മത്സ്യ എണ്ണ പതിവായി കഴിക്കാറുണ്ട്. എന്നാൽ ഇത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുമെന്നാണ് ഡെൻവറിലെ നാഷണൽ ജൂയിസ് ഹെൽത്തിലെ കാർഡിയോളജിസ്റ്റും cardio vascular prevention and Andrew Freeman പറയുന്നത്. സ്ഥിരമായ മത്സ്യ എണ്ണയുടെ ഉപയോഗം ക്രമരഹിതമായ ഹൃദയമിടിപ്പിന് കാരണമാകുന്നുവെന്നും അദ്ദേഹം പറയുന്നു. പ്രൊഫഷണൽ മെഡിക്കൽ സൊസൈറ്റികളിൽ നിന്നുള്ള മാർഗനിർദ്ദേശങ്ങളിലൊന്നും മത്സ്യ എണ്ണയുടെ ഉപയോഗത്തെക്കുറിച്ച് പറയുന്നില്ല. മത്സ്യ എണ്ണ വളരെ അപൂർവമായി മാത്രമേ ശുപാർശ ചെയ്യപ്പെടുന്നുള്ളൂ. എന്നിട്ടും ഹൃദയാരോഗ്യത്തിന് മിക്ക ആളുകളും അതാണ് സ്വീകരിക്കുന്നതെന്നും ഫ്രീമാൻ പറഞ്ഞു. യുകെയിൽ 4.15 ദശലക്ഷം പേരിൽ നടത്തിയ പഠനത്തിലും മത്സ്യ എണ്ണ സപ്ലിമെന്റ്സുകൾ കഴിക്കുന്നത് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളില്ലാത്ത ആളുകളിൽ ക്രമരഹിതമായ ഹൃദയമിടിപ്പ്, സ്ട്രോക്ക് എന്നിവയ്ക്കുള്ള സാധ്യത വർദ്ധിക്കുന്നതായി പറയുന്നുണ്ട്. പഠനത്തിൽ പങ്കെടുത്തവരെ ശരാശരി 12 വർഷം പിന്തുടർന്നാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ചില ഫിഷ് ഓയിൽ സപ്ലിമെന്റ്സുകൾ ശുദ്ധമല്ലെന്നും മെർക്കുറി പോലുള്ള മലിനീകരണം അടങ്ങിയിരിക്കാമെന്നും ഗവേഷകർ അഭിപ്രായപ്പെട്ടു. മത്സ്യ എണ്ണയ്ക്കു പകരം ഭക്ഷ്യസ്രോതസ്സുകളിൽ നിന്നും ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ ലഭ്യമാക്കാൻ ആളുകൾ ശ്രമിക്കണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ആൽഗകളും കടൽ പായലും ഒമേഗ-3 ലഭിക്കുന്ന മത്സ്യേതര ഉറവിടങ്ങളാണ്. കറുത്ത കസ്കസ്, സോയാബീൻസ്, വിത്ത്, വാൽനട്ട് എന്നിവ ഒമേഗ-3 ഏറെയുള്ള സസ്യാഹാരമാണ്. ചുരുക്കത്തിൽ ആളുകൾ കടയിൽ പോയി മത്സ്യ എണ്ണ ഗുളികകൾ വാങ്ങുന്നത് നിർത്തണമെന്നാണ് ഫ്ലോറിഡയിലെ ബോക്ക ററ്റാനയിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂറോ ഡീജനറേറ്റീവ് ഡിസീസിലെ റിസർച്ച് ഡയറക്ടറും അൽഷിമേഴ്സ് പ്രിവെന്റീവ് ന്യൂറോളജിസ്റ്റുമായ ഡോക്ടർ റിച്ചാർഡ് ഐസെക്സൺ പറയുന്നത്.